നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ KR Sasikumar. ആദ്യം പ്രധാന വാർത്തകൾ. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വനമന്ത്രിയുടെ ചേംബറിൽ യോഗം ചേർന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് alagappanagar block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ ധർണ നടത്തി. ആളൂർ പഞ്ചായത്തിലെ തുറുമ്പിക്കുളം പായൽ മൂടി നശിക്കുന്നു. കുളം നവീകരിക്കണമെന്ന് ആവശ്യം. LDFന്റെ തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Kerala State Service Pensioners Union Alagappanagar unit സമ്മേളനം സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വനമന്ത്രി AK ശശീന്ദ്രന്റെ ചേംബറിൽ യോഗം ചേർന്നു.
ADS fund 50 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കും. ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് ഫണ്ട് 50 ലക്ഷം രൂപ ഉപയോഗിച്ച് സോളാർ ബഗ്ഗി ബോട്ടുകൾ എത്രയും വേഗം ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കും. വൈൽഡ് അഡ്വഞ്ചർ പാർക്ക് നിർമ്മാണത്തിന് വനംവകുപ്പിന്റെ സാങ്കേതിക അനുമതി ഉടൻ ലഭ്യമാക്കും. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള 1 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർക്കിംഗ് സൗകര്യം, eco shop, cafeteria, boat landing area ഉൾപ്പെടെയുള്ള പ്രവൃത്തികളുടെ നിർമ്മാണോദ്ഘാടനവും ബോട്ടിംഗ് ഉദ്ഘാടനവും ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി. ബജറ്റിൽ അനുവദിച്ചിട്ടുള്ള 1 കോടി രൂപയുടെ പ്രവൃത്തികൾ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാൻ കേരള പോലീസ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകാനും യോഗത്തിൽ തീരുമാനമായി. KK Ramachandran MLA, additional chief secretary Minhaj Alam, Sreedhanya, CDF Karthikeyan എന്നിവരും വനം, ടൂറിസം, ഇറിഗേഷൻ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് alagappanagar block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
DCC general secretary Kallur Babu ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. ഡേവിസ് അക്കര, പോൾസൺ തെക്കുംപീടിക, KL Jose, Anil Kuniyath, Reji George, Sanal Manjali തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോടി ജനങ്ങൾ താമസിക്കുന്ന കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യയിലാണോ എന്ന് പോലും സംശയിക്കാത്ത രീതിയിൽ കേരളത്തെ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് ചിറ്റമ്മ നയം കാണിക്കുന്ന ഒരു സംവിധാനമാണ് കുറച്ചു കാലമായി കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിജെപിക്ക് വളക്കൂറില്ലാത്ത മണ്ണായതുകൊണ്ട്, ബിജെപിക്ക് ഒരു എംഎൽഎ ഇല്ലാത്ത ഒരു സംസ്ഥാനമായതുകൊണ്ട് കേരളത്തെ പതിവ് പോലെ അവഗണിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയോജക മണ്ഡലം, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനങ്ങൾക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ പോലും അവിചാരിതമായി ഒരു എംപിയെ തെരഞ്ഞെടുക്കാൻ ബിജെപിക്ക് കഴിഞ്ഞെങ്കിൽ, ആ എംപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയെങ്കിൽ, ആ കേന്ദ്രമന്ത്രിയുടെ കേരളത്തിലേക്ക് വാരിക്കോരി പദ്ധതികളും പണവും കൊണ്ടുവരുമെന്ന് എല്ലാ ബിജെപിക്കാരനും നാടുനീളെ പ്രസംഗിച്ച് നടന്നിട്ടും കേരളത്തിന് ചൂണ്ടിക്കാണിക്കാൻ തൃശൂർ നിയോജക മണ്ഡലത്തിലെങ്കിലും ഒരു രൂപയുടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കാൻ, ഒരു രൂപയുടെ ഒരു സഹായം പ്രഖ്യാപിക്കാൻ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനോ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ
ഇന്ന് ഈ കഴിഞ്ഞ ബഡ്ജറ്റില് കേരളത്തോട് കാണിച്ച അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധ മാർച്ചാണ് ഇന്ന് alagappanagar മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 20 എംപിമാരുള്ള, 2 ബിജെപി എംപിമാരുള്ള, ഈ ഒരു ബിജെപിയുടെ എംപി ഉള്ള ഈ പ്രദേശത്ത് കേരളത്തിലെ ഒരു 10 പൈസയുടെ ബഡ്ജറ്റിൽ പൈസ കൂട്ടാനുള്ള ആ ബഡ്ജറ്റിൽ അവതരിപ്പിക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ ധർണ നടത്തുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തോട് കാണിക്കുന്ന ഇന്നും നീതി.
ആ വാക്ക് തർക്കം ഇതിനു വേണ്ടിയായിരുന്നു. എയിംസ് വരുന്നു, ആ എയിംസ് താൻ ജനിച്ച ആലപ്പുഴയിൽ വേണമെന്ന് സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപി ജയിച്ചത് തൃശ്ശൂരാണെങ്കിലും അദ്ദേഹം ആവശ്യപ്പെട്ടത് ആലപ്പുഴയിൽ എയിംസ് വരണമെന്ന. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടത് തിരുവനന്തപുരത്ത് വേണമെന്ന. കാരണം അദ്ദേഹം മത്സരിക്കുന്നത് നേമത്താണ്. അത്തരം കാര്യങ്ങളിൽ പോലും വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം പ്രതീക്ഷിച്ചു കേരളത്തിന് ഇപ്രാവശ്യമെങ്കിലും എയിംസ് കിട്ടുമെന്ന്.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ് എല്ലാം കൊണ്ടും കേരള സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളെ നാണം കെടുത്തുന്ന, 3.5 കോടി ജനവിഭാഗങ്ങൾ ഇന്ത്യ രാജ്യത്തെ അല്ല എന്നുള്ള ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ തൃശൂർ ജില്ലക്കാർക്ക് പറ്റിയ അബദ്ധമാണെങ്കിൽ പോലും, തൃശൂരിൽ MP ഉണ്ടായിട്ട് പോലും, തൃശൂർ ഈ കേരള സംസ്ഥാനത്ത് രണ്ട് കേന്ദ്രമന്ത്രി ഉണ്ടായിട്ട് പോലും കേരള സംസ്ഥാനത്തിന് അർഹതമായ വിഹിതം തരാനോ കേരള സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ഭൗതികപരമായ പുരോഗതിക്ക് വേണ്ടി ആക്കം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യാനോ ആവിഷ്കരിക്കാനോ തരാനോ മടിച്ചു നിൽക്കുന്ന ഈ കേരള സംസ്ഥാനത്തിന് ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്നു.
ആളൂർ പഞ്ചായത്തിലെ കാരൂരിലുള്ള തുറുമ്പിക്കുളം പായൽ മൂടി നശിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി നീന്തൽക്കുളമാക്കി നവീകരിച്ച തുറുമ്പിക്കുളത്തിൽ പായൽ നിറഞ്ഞതോടെ കുളിക്കാൻ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആളൂർ പഞ്ചായത്തിന്റെ ജലസ്രോതസ്സുകളിലൊന്നാണ് കാരൂരിലെ തുറുമ്പിക്കുളം. ഒരു കാലത്ത് ഈ കുളത്തിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് സമീപത്തെ നെൽപ്പാടങ്ങളിൽ കൃഷിയിറക്കിയിരുന്നത്. ഇടക്കാലത്ത് നാശോന്മുഖമായി കിടന്ന കുളം ജനങ്ങളുടെ നിരന്തരമായ മുറവിളിയെ തുടർന്ന് ഏതാനും വർഷം മുൻപ് കരിങ്കൽ കെട്ടി സംരക്ഷിച്ചു. 2012-ൽ ഈ കുളത്തിലെ വെള്ളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും നടപ്പിലാക്കി. കുളത്തിന്റെ ജലസമൃദ്ധി കണക്കിലെടുത്ത് 2019-ൽ ഇതിനെ സ്വിമ്മിംഗ് പൂളാക്കി മാറ്റുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി കുളത്തിന്റെ രണ്ടു വശത്തും ടൈൽ വിരിച്ച് മനോഹരമായ നടപ്പാതയും ഇരിപ്പിടങ്ങളും ഒരുക്കി. എന്നാൽ ആഫ്രിക്കൻ പായൽ മൂടിയതോടെ തുറുമ്പിക്കുളത്തിൽ നീന്താനിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ. പായൽ നീക്കം ചെയ്ത് കുളം വൃത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
LDFന്റെ നേതൃത്വത്തിൽ ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 6-ന് രാവിലെ 10-നാണ് ജാഥ pudukad എത്തിച്ചേരുന്നത്. തെക്കൻ മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ CPIM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. എം സ്വരാജാണ് മാനേജർ. ജാഥാംഗങ്ങളായി CS Sujatha, P Vasantham, VT Joseph, KV Balasubramanian, PK Rajan, Eugene Moroli, Uzhamalakkal Venugopal, A Shaju, George Augustine, CP Anwar Sadath, Johnny Cheruparambil എന്നിവരുണ്ട്. വാർത്താ സമ്മേളനത്തിൽ PK Sivaraman, CU Priyan, NN Divakaran, KJ Dixon എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായും കേരള സർക്കാരിൻ്റെ വികസന ക്ഷേമ നേട്ടങ്ങൾ ബഹുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മൂന്ന് മേഖലാ ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നേതൃത്വം നൽകുന്ന തെക്കൻ മേഖലാ ജാഥ തൃശ്ശൂർ ജില്ലയിൽ ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ പര്യടനം നടത്തുന്നതിൽ 6-ാം തീയതി രാവിലെ ഈ ജാഥ pudukad എത്തിച്ചേരും. ജാഥയുടെ മാനേജരായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ്, കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് CS Sujatha ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സഞ്ചരിക്കുന്നുണ്ട്.
കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങളെ ജനസമക്ഷം തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയും നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ ഈ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ജാഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 3 മേഖലാ ജാഥകൾ നടത്തുന്നത്. അതിൽ തെക്കൻ മേഖലാ ജാഥയാണ് pudukad എത്തിച്ചേരുന്നത്. pudukad മണ്ഡലത്തിലെ 225 ബൂത്തുകളിൽ നിന്നായി 10,000-ത്തിലധികം പ്രവർത്തകരാണ് pudukad സെൻറ്ററിൽ എത്തിച്ചേരുക. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും താഴെ തട്ടിൽ ബൂത്ത് തലത്തിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി നടന്നു വരുമ്പോൾ നമ്മൾ 10,000-ത്തിലധികം പ്രവർത്തകർ ഈ pudukad സെൻറ്ററിൽ അന്നേ ദിവസം എത്തിച്ചേരും തന്നെയാണ് പ്രതീക്ഷ. നല്ലവരായ മുഴുവൻ നാട്ടുകാരും നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം സഹകരിക്കുന്ന മുഴുവൻ പേരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സഹകരിക്കണമെന്ന് മാത്രമാണ്.
പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കും ഫെബ്രുവരി 1 മുതൽ ആരംഭിച്ച മെഡിസെപ് രണ്ടാം ഘട്ട പദ്ധതി ഗുണഭോക്താക്കളോട് ആശുപത്രികൾ മുൻകൂർ പണം അടയ്ക്കാൻ നിർബന്ധിക്കുന്ന നടപടി തിരുത്തണമെന്ന് Kerala State Service Pensioners Union Alagappanagar unit സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
യോഗം ബ്ലോക്ക് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു. Unit vice president MK Shanthakumari അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗം KM Sivaraman മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം P Dakshayani, KJ Varkey, PM Hanif, K Sukumaran, K Sadanandan, KV Ramakrishnan, Francoji Manjali, Raisal Paul, K Vijayakumari, Baby Thomas എന്നിവർ പ്രസംഗിച്ചു. കലാമത്സര വിജയികൾക്ക് TA Velayudhan സമ്മാനദാനം നടത്തി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭാരവാഹികളായി PM Hanif president, Franco Manjali secretary, CN Vidyadharan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് alagappanagar യൂണിറ്റ്. ആ യൂണിറ്റ് പ്രവർത്തനം സജീവമായിട്ടുണ്ട്. നമ്മുടെ 7 യൂണിറ്റും ഒന്നിച്ച് നമുക്കറിയാൻ പറ്റുന്ന 7 യൂണിറ്റ് പ്രവർത്തനങ്ങളിൽ 7 യൂണിറ്റ് യോഗങ്ങളിലും നമ്മൾ ഈ ഭീമ ഹർജിയുടെ രൂപരേഖ തയ്യാറായി കഴിഞ്ഞു. ഇന്നലെ എന്റെ നാളത്തോട് കഴിഞ്ഞാൽ നമ്മുടെ 7 യൂണിറ്റ് പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, 7 സമ്മേളനം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ 7 യൂണിറ്റുകളിലും നമ്മൾ ഭീമ ഹർജിയുടെ 80% അപേക്ഷകൾ എത്തിക്കഴിഞ്ഞു. മറ്റടുത്തടുത്ത നമ്മുടെ irinjaalakuda ബ്ലോക്കിലും ചാലക്കുടി ബ്ലോക്കിലൊക്കെ ചെല്ലുമ്പോൾ ഇതൊക്കെ.
thrikkur ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷകർക്കുള്ള ധാതു ലവണ മിശ്രിതവും വിരമരുന്നും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പോൾസൺ തെക്കുംപീടിക അധ്യക്ഷത വഹിച്ചു. thrikkur ഗ്രാമപഞ്ചായത്തിലെ 100 ക്ഷീര കർഷകർക്കാണ് 1200 രൂപയോളം വില വരുന്ന ധാതു ലവണ മിശ്രിതവും ലിവർ ടോണിക്കും വിരമരുന്നും അടങ്ങിയ കിറ്റ് സൗജന്യമായി നൽകിയത്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജിഷ ഡേവിസ്, സംഗീത ദിവാകരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ശാന്തി മണികണ്ഠൻ, സിന്ധുമോൾ, ജോജു ചാഴുക്കാരൻ, സൈമൺ നമ്പാടൻ എന്നിവർ സന്നിഹിതരായി.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ thrikkur സ്വദേശിനി CS സവിതയെ SNDP യോഗം pudukad യൂണിയൻ ഭാരവാഹികൾ ആദരിച്ചു. Union president CJ Janardhanan, secretary TK Raveendran, director board അംഗം KM Baburaj, alagappanagar panchayat പ്രസിഡന്റും യൂണിയൻ വനിതാ സംഘം സെക്രട്ടറിയുമായ ഭാഗ്യവതി ചന്ദ്രൻ, ശാഖാ ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായി. നെല്ലിശ്ശേരി അഖിൽ വിജയന്റെ ഭാര്യയാണ് CS Savitha. വീണ്ടുമൊരു തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് പൂരത്തിന്റെ തട്ടകം. വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തോളം തന്നെ പ്രശസ്തിയും പെരുമയും ഉള്ള പൂരം എക്സിബിഷൻ ഭൂമി പൂജ നടത്തി കാൽനാട്ടിയതോടെയാണ് തൃശൂർ നഗരത്തിൽ പൂരലഹരിക്കും കാൽനാട്ടിയത്.
ഇനി കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. പൂരവിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞും തൃശൂർക്കാർ ഇനി പൂരത്തെ പതിയെ പതിയെ നഗരത്തിലേക്ക് വരവേൽക്കും. പൂരം എക്സിബിഷന്റെ സ്റ്റാളുകൾ കെട്ടിപ്പൊക്കുന്നതോടെ ഓരോ പൂരപ്രേമിയും മനസ്സിൽ പൂരസ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കും. അപ്പോഴേക്കും ചമയപ്പുരകളും വെടിക്കെട്ട് പുരകളും ഉണർന്നിട്ടുണ്ടാകും. ഏപ്രിൽ 20-നാണ് പൂരം കൊടിയേറ്റമെങ്കിലും ഇനി അങ്ങോട്ട് പൂരത്തിന്റെ വിശേഷങ്ങളാണ് തൃശൂർക്കാർക്ക് പറയാനും പങ്കിടാനും ഉള്ളത്. പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും ഘടകപൂരങ്ങൾ എത്തുന്ന 8 ക്ഷേത്രങ്ങളിലും പൂരത്തിന്റെ ഒരുക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്. പൂരം എക്സിബിഷൻ പന്തൽ കാൽനാട്ട് അതിന്റെ പ്രകടമായ ഒന്നു മാത്രം. തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങൾ സംയുക്തമായി നടത്തുന്ന 63-ാം തൃശൂർ പൂരം എക്സിബിഷനാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ബുധനാഴ്ച രാവിലെ 9:30-നും 10-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ഭൂമിപൂജയും കാൽനാട്ടു ചടങ്ങും നടന്നു. ഇതോടെ നഗരം പൂരക്കാഴ്ചകൾക്ക് കൺതുറന്നു. ഏപ്രിൽ 20-നാണ് പൂരം കൊടിയേറ്റം. പ്രസിദ്ധമായ സാമ്പിൾ വെടിക്കെട്ട് ഏപ്രിൽ 24-നാണ്. 26-ന് തൃശൂർ പൂരം, 27-ന് പുലർച്ചെ വെടിക്കെട്ടും പിന്നെ പകൽ പൂരവും ഒടുവിൽ ഉപചാരം ചൊല്ലി പിരിയലും.
മുപ്ലിയം മഠപ്പള്ളിക്കാവ് ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി.
ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം ചടങ്ങുകളും നടത്തിയിരുന്നു. മഹോത്സവ ദിവസമായ വെള്ളിയാഴ്ച മട്ടപ്പിള്ളിക്കാവ് ക്ഷേത്ര സേവാസമിതി പടിഞ്ഞാട്ടുമുറി, മട്ടപ്പിള്ളിക്കാവ് ക്ഷേത്ര സേവാ സമാജം നടുഭാഗം എന്നിവരുടെ നേതൃത്വത്തിൽ 3 ഗജവീരന്മാരെ അണിനിരത്തി 100ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള മേളം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടിയ എഴുന്നള്ളിപ്പ്, കിഴക്കുമുറി തെക്കുമുറി വിഭാഗക്കാരുടെ കാവടി ആഘോഷം എന്നിവയും ഉണ്ടായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് 7:30-ന് കൊച്ചിൻ രസതന്ത്ര അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് 7:30-ന് പള്ളിവേട്ട, തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പ്, പള്ളിയുറക്കം. ഞായറാഴ്ച രാവിലെ 5 മണിക്ക് പള്ളിയുണർത്തൽ, തുടർന്ന് രാവിലെ 8:30-ന് ആറാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 10 മണിക്ക് ആറാട്ടുകഞ്ഞി സമർപ്പണവും നടക്കും.
കൊരേച്ചാൽ പാറമേക്കാടൻ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ തോറ്റ മഹോത്സവം ആഘോഷിച്ചു. ഗണപതി ഹോമം, താലം വരവ്, പറനിറയ്ക്കൽ, ദീപാരാധന, അന്നദാനം, തായമ്പക, ഗുരുതി, മംഗളാരതി, പൊങ്കാലയിടൽ, മേളം, തോറ്റമ്പാട്ട്, മറ്റ് ക്ഷേത്ര ചടങ്ങുകൾ എന്നിവ നടന്നു. ക്ഷേത്ര ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി കാരുമാത്ര വിജയൻ ശാന്തിയുടെയും മേൽശാന്തി മണികണ്ഠൻ ശാന്തിയുടെയും നേതൃത്വത്തിൽ നടന്നു. മേളം സുജിത്ത് മുരിങ്ങൂരിൻ്റെയും പാട്ട് സുജിത്ത് അവിട്ടപ്പള്ളിയുടെയും നേതൃത്വത്തിൽ അരങ്ങേറി. mattathoor ചെട്ടിച്ചാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ചെട്ടിച്ചാൽ നേതാജി സാംസ്കാരിക നിലയത്തിന്റെ നേതൃത്വത്തിൽ 101 കലാകാരന്മാരുടെ നേതൃത്വത്തിൽ മേളം നടത്തി. മേളപ്രമാണി പെരുവനം സതീശൻ മാരാർ നേതൃത്വം നൽകി. thrikkur മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും വേലമഹോത്സവവും ഫെബ്രുവരി 6-ന് ആഘോഷിക്കും. ഫെബ്രുവരി 5-ന് വൈകിട്ട് ചമയപ്രദർശനം ഉണ്ടായിരിക്കും. വേലദിനത്തിൽ രാവിലെ 9:30 മുതൽ 11:30 വരെ ശീവേലി എഴുന്നള്ളിപ്പ്, 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെ പ്രസാദ ഊട്ട്, വൈകിട്ട് 6:30 മുതൽ 9:30 വരെ കാഴ്ചശീവേലി, കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രാമാണികത്വത്തിൽ പാണ്ടിമേളം, തുടർന്ന് 7-ന് കുടമാറ്റം, 7:15-ന് വേലകളി, 9:45-ന് ഫാൻസി വെടിക്കെട്ട്, 10-ന് തായമ്പക എന്നിവ നടക്കും. ഫെബ്രുവരി 7-ന് പുലർച്ചെ 4:30 മുതൽ 7 വരെ കൂട്ടിയെഴുന്നള്ളിപ്പ്, തുടർന്ന് 10:30-ന് വലിയ ഗുരുതിയോടെ 7 ദിവസത്തേക്ക് ക്ഷേത്രനട അടയ്ക്കും. ഫെബ്രുവരി 13 നടതുറപ്പ് മഹോത്സവം ഉണ്ടായിരിക്കും. തൈക്കാട്ടുശ്ശേരി ALP സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് നടത്തുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. School manager professor TV Sankarankutty അധ്യക്ഷത വഹിക്കും. Vaidyaratnam group manager director ET Neelakantan Mooss മുഖ്യാതിഥിയായി പങ്കെടുക്കും. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക AV പ്രസന്നയ്ക്കുള്ള യാത്രയയപ്പും ചടങ്ങിനോടൊപ്പം നടക്കും. വാർത്താ സമ്മേളനത്തിൽ manager professor TV Sankarankutty, managing committee അംഗം മോഹൻദാസ് R Warrier, പ്രധാനാധ്യാപിക AV Prasanna, PTA president Chinchu Anumod തുടങ്ങിയവർ പങ്കെടുത്തു.
1951-ൽ സ്ഥാപിച്ച സ്കൂളാണ് ഞങ്ങളുടെ. അത് വളരെ ഉയർച്ച താഴ്ചകളിലൂടെയൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ഉയർന്ന നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 75-ാം വാർഷിക ആഘോഷമാണ് ഞങ്ങളിപ്പോൾ നടത്താൻ പോകുന്നത്. അത് ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. സ്കൂളിൻ്റെ തുടക്കം മുതൽ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അതിൻ്റെ ഉദ്ഘാടനം. നമ്മുടെ MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുള്ള ഒരു MLA കൂടിയാണ്. നമുക്ക് അടുക്കള നമുക്ക് അനുവദിച്ചു. അതേപോലെ തന്നെ ലാപ്ടോപ്പുകൾ ഒക്കെ നമുക്ക് തരുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു നല്ല സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സ്കൂൾ വന്നിട്ടുണ്ട്. അതിന് സഹായം ചെയ്തത് നമ്മുടെ മന്ത്രി തന്നെയാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അധ്യക്ഷൻ, മാനേജർ, അങ്ങനെ വളരെ.
അതിനേക്കാൾ ഉപരി ഈ കൊല്ലത്തിൻ്റെ വേറെ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 37 വർഷമായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രസന്ന ടീച്ചർ ഈ കൊല്ലം റിട്ടയർ ചെയ്യാണ്. ടീച്ചർക്ക് സമുചിതമായിട്ടെന്ന് പറഞ്ഞാൽ എത്ര നല്ല സെൻഡ് ഓഫ് കൊടുത്താലും അത് ഉചിതമാവോ എന്നറിയാം. അത്രയും ആ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ടീച്ചറാണ്. 1987-ൽ ജോയിൻ ചെയ്ത് 1989-ലാണ് ടീച്ചർ ആ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. 2003 മുതൽ ടീച്ചർ ആ സ്കൂളിൻ്റെ HM ആണ്. സ്കൂളിൻ്റെ വിവിധ ഘട്ടങ്ങൾ നല്ല നിലയിൽ നടന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോശമായിട്ട് കുട്ടികളുടെ എണ്ണം കുറഞ്ഞ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ വളരെ ഔചിത്യത്തോട് കൂടിയിട്ട് സംയമനത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനെയൊക്കെ നേരിട്ട് സ്കൂളിനെ ഈ നിലയിൽ എത്തിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ടീച്ചറാണ് പ്രസന്ന ടീച്ചർ. അപ്പോൾ ടീച്ചർ ഈ കൊല്ലം റിട്ടയർ ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ടീച്ചറുടെ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് ഒരു വേർപാട് തന്നെയാണ്. എന്ത് തന്നെയായാലും ടീച്ചറുടെ സഹകരണം വീണ്ടും ഈ സ്കൂളിനുണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
ഇനി കാണാം info talk. ലോകത്ത് നാം ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും ഒരു നിശ്ചിത കാലാവധിയുണ്ട്. കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ നാം ഇത് ശ്രദ്ധിക്കാറുണ്ടെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ ബാത്ത് ടവലുകൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നാം ഉപയോഗിക്കുന്ന ടവലുകൾക്കും ഒരു കൃത്യമായ ആയുസ്സുണ്ട്. ഈ കാലാവധി കഴിഞ്ഞും അവ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരു വസ്തുവിന്റെ ആയുസ് നിശ്ചയിക്കുന്നത് അതിലെ ലേബലിൽ നോക്കിയാണ്. ടവലുകളിൽ അത്തരത്തിൽ ഒരു എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്താത്തതിനാൽ അവ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് നമ്മൾ കരുതും. എന്നാൽ ഇത് തെറ്റായ ധാരണയാണ്. സാധാരണയായി ഗുണനിലവാരമുള്ള ഒരു ടവലിന്റെ ആയുസ് 1 മുതൽ 2 വർഷം വരെ മാത്രമാണ്.
നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന ടവലാണെങ്കിൽ 2 വർഷം കഴിയുന്നതോടെ അതിന്റെ നാരുകൾക്ക് കട്ടികൂടുകയും വെള്ളം ആഗിരണം ചെയ്യാനുള്ള ശേഷി കുറയുകയും ചെയ്യും. ടവൽ കീറിയിട്ടില്ലെങ്കിൽ പോലും ശുചിത്വത്തിന്റെയും ആരോഗ്യത്തിന്റെയും കാഴ്ചപ്പാടിൽ 2 വർഷത്തിനു ശേഷം അത് മാറ്റി പുതിയത് ഉപയോഗിക്കുന്നതാണ് ഉചിതം. ഒരു ടവൽ എത്ര കാലം ഉപയോഗിക്കാം എന്നത് പ്രധാനമായും നിങ്ങളുടെ ഉപയോഗത്തെയും അത് പരിപാലിക്കുന്ന രീതിയെയും ആശ്രയിച്ചിരിക്കും. സാധാരണയായി ഒരു ബാത്ത് ടവൽ 2 മുതൽ 3 വർഷം വരെ സുഗമമായി ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ മികച്ച ഗുണനിലവാരമുള്ള ടവലാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് ശരിയായ രീതിയിൽ കഴുകി വെയിലത്തുണക്കി പരിപാലിക്കുകയാണെങ്കിൽ 4 മുതൽ 5 വർഷം വരെ അതിന്റെ ഗുണം നിലനിൽക്കും. ടവൽ എത്രത്തോളം നനവില്ലാതെയും വൃത്തിയായും സൂക്ഷിക്കുന്നുവോ അത്രത്തോളം കാലം അത് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ഉപയോഗിക്കാം. ബാത്ത് ടവലുകളെ അപേക്ഷിച്ച് നാം കൈയും മുഖവും തുടയ്ക്കുന്ന ടവലുകളാണ് ദിവസത്തിൽ കൂടുതൽ തവണ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ടവലുകൾ 1 മുതൽ 2 വർഷത്തിനുള്ളിൽ നിർബന്ധമായും മാറ്റിയിരിക്കണം. ദീർഘകാലം ഒരേ ടവൽ ഉപയോഗിക്കുന്നത് അതിൽ കറകൾ പിടിക്കാനും നാരുകൾ പരുക്കനാകാനും കാരണമാകും. ഇത് മുഖത്തെ മൃദുവായ ചർമ്മത്തിൽ പോറലുകൾ ഉണ്ടാക്കാനും അണുബാധകൾക്കും വഴിതെളിക്കുമെന്നതിനാൽ കൃത്യസമയത്ത് ഇവ മാറ്റിസ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക.
കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ്. പട്ടികവർഗ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും പട്ടികവർഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം അവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനുമായി കരാർ അടിസ്ഥാനത്തിൽ കമ്മിറ്റഡ് സോഷ്യൽ വർക്കർമാരെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ ജില്ലകളിലെ 54 തസ്തികകളിലേക്കാണ് നിയമനം. MSW, MA sociology, MA anthropology വിജയിച്ച പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04712304594. അടുത്ത നമ്പർ 04712303229. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,615 രൂപ, പവന് 1,16,920 രൂപ. ചെങ്ങാലൂർ SN പുരം അരങ്ങത്തുപറമ്പിൽ ഔസേപ്പുണ്ണി അന്തരിച്ചു. 85 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. സെലീനയാണ് ഭാര്യ. ജോയ്, ടെസി, ജോയ്സി, ആനീസ് എന്നിവർ മക്കളും കൊച്ചുമേരി, ജോയി, ഡേവിസ്, പരേതനായ പോളി എന്നിവർ മരുമക്കളുമാണ്. വെണ്ടൂർ തട്ടിൽ പള്ളിപ്പുറത്തുകാരൻ വാറുണ്ണി ഭാര്യ മേരി അന്തരിച്ചു. 77 വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് ഭവനത്തിൽ നിന്ന് ആരംഭിച്ച് വെണ്ടൂർ സെൻറ് മേരീസ് പള്ളിയിൽ. ജോമി, മിൻസി എന്നിവർ മക്കളും ലിസ, ബെന്നി എന്നിവർ മരുമക്കളുമാണ്.
nenmanikkara ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എറവക്കാട് മഠപ്പാട്ടിൽ MC Leela അന്തരിച്ചു. 64 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് വീട്ടിലെ കർമ്മങ്ങൾക്ക് ശേഷം കുരിയച്ചിറ ശാന്തി മന്ദിരം ക്രിമിറ്റോറിയത്തിൽ. പരേതരായ ചാത്തൻ്റെയും കുറുമ്പയുടെയും മകളാണ്. പരേതനായ വാസുവാണ് ഭർത്താവ്. മണി, ശാന്ത, പരേതനായ കൊച്ചുകുട്ടൻ എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വനമന്ത്രിയുടെ ചേംബറിൽ യോഗം ചേർന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് alagappanagar block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ ധർണ നടത്തി. ആളൂർ പഞ്ചായത്തിലെ തുറുമ്പിക്കുളം പായൽ മൂടി നശിക്കുന്നു. കുളം നവീകരിക്കണമെന്ന് ആവശ്യം. LDFന്റെ തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Kerala State Service Pensioners Union Alagappanagar unit സമ്മേളനം സംഘടിപ്പിച്ചു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന Instagram പേജും ഫോളോ ചെയ്യുക. pudukad നിയോജകമണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകളറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.